Bigg Boss Malayalam season സെവൻ്റെ ഫിനാലേക്ക് രണ്ടാഴ്ചകൾ മാത്രമാണ് ബാക്കിയിരിക്കുന്നത്. ഈ ഒരു സീസണിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട ഒന്നാണ് പണപ്പെട്ടി ടാസ്ക്. എന്നാൽ ഇത്തവണത്തെ പണപ്പെട്ടി ടാസ്കിന് ഒരു പ്രത്യേകതയുണ്ട്. ഇത്തവണ പണപ്പെട്ടി ടാസ്ക് എടുക്കുന്ന വ്യക്തിക്ക് പുറത്തു പോവാതെ തന്നെ അവസാനം വരെ തുടരാനാവും എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത് പണപ്പെട്ടി വരികയും അത് ആദ്യം അത് എടുത്ത് സ്വന്തമാക്കാം എന്നാണ്. മോഹൻലാൽ നൽകിയ ശിക്ഷ നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ നെവിന് പണപ്പെട്ടി സ്വന്തമാക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ പതിനായിരം രൂപയുടെ ചെക്ക് ലഭിച്ചെങ്കിലും അതിലെ പണം എടുക്കാൻ കഴിയില്ല എന്നതുകൊണ്ട് നെവിൻ അക്ബറിനാണ് അത് കൈമാറുന്നത്. മൂന്നാമത്തെ ടാസ്കിൽ തലയിൽ ഘടിപ്പിച്ചിരിക്കുന്ന ബെൽ കുലുങ്ങാതെ നോക്കുക എന്നതായിരുന്നു ടാസ്ക്. ആ ടാസ്കിൽ ഒറ്റക്കാലിൽ നിന്നുകൊണ്ട് ആദിലയാണ് ഈ ടാസ്ക് വിജയിച്ചത്. അതുവഴി ആദിലയ്ക്ക് ഇരുപത്തി അയ്യായിരം രൂപ സ്വന്തമാക്കാൻ കഴിഞ്ഞു. വരും ദിവസങ്ങളിൽ പണപ്പെട്ടിയുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ ടാസ്കുകളാണ് ബിഗ് ബോസ് നൽകാൻ പോകുന്നതെന്ന്.